നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ലൈഫ് ഭവന പദ്ധതിയിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും പെരിന്തൽമണ്ണ നഗരസഭ കേരളത്തിന് തന്നെ മികച്ച മാതൃകയെന്ന് മന്ത്രി എം ബി രാജേഷ്. രണ്ട് നിലകളിലായി ആധുനിക രീതിയിൽ പെരിന്തൽമണ്ണ നഗരസഭ നിർമ്മിച്ച കെ ടി നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ലൈഫ് ഭവന പദ്ധതിയിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും പെരിന്തൽമണ്ണ നഗരസഭ സംസ്ഥാനത്തിനു തന്നെ മികച്ച മാതൃകയെന്ന് മന്ത്രി എം ബി രാജേഷ്. 4 വർഷം കൊണ്ട് 1600 പേർക്ക് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കാൻ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനാർഹമായ നേട്ടമാണെന്ന് മന്ത്രി പറഞ്ഞു.
ആധുനികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള മനോഹരവും ഗംഭീരവുമായ ഈ ടൗൺ ഹാൾ പെരിന്തൽമണ്ണ ഒരു ആധുനിക നഗരമായി പ്രായപൂർത്തി കൈവരിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രായപൂർത്തി കൈവരിച്ചു കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. പ്രായപൂർത്തി കൈവരിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ്. നാലായാൽ തറ വേണം എന്ന് പറയുന്നത് പോലെ നഗരമായാൽ ഒരു ടൗൺ ഹാൾ വേണം. പക്ഷെ നല്ല മികച്ച ഒരു ടൗൺ ഹാളാണ് ഈ നഗരസഭ ഇപ്പോ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ കാലത്തിന്റെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ടൗൺ ഹാൾ. നഗരസഭാ ഭരണസമിതിയെ, ചെയർപേഴ്സൺ ഷാജിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
കൺവെൻഷൻ സെന്റർ മാതൃകയിൽ പണി കഴിപ്പിച്ച രണ്ടു നിലകളിലായി ആധുനിക രീതിയിലാണ് പുതിയ പെരിന്തൽമണ്ണ നഗരസഭ ടൗൺ ഹാൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. 2020-ൽ പ്രഖ്യാപിച്ച 25 പദ്ധതികളിൽ ഉൾപ്പെട്ട ടൗൺ ഹാൾ രണ്ടു ഘട്ടങ്ങളിലായി 12 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പണി പൂർത്തീകരിച്ചത്. അന്തരിച്ച മുൻ നഗരസഭാ ചെയർപേഴ്സൺ കെ ടി നാരായണന്റെ സ്മരണക്കായി കെ ടി നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാൾ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. നഗരത്തിൽ നെഹ്റു സ്റ്റേഡിയത്തിനു സമീപം നിർമ്മിച്ച ടൗൺ ഹാളിന് വിവാഹാവശ്യത്തിന് എസി അടക്കം 55,000 രൂപയും എസിയില്ലാതെ 40,000 രൂപയുമാണ് വാടക. 6 മണിക്കൂർ വരെയുള്ള പരിപാടികൾക്ക് എസി അടക്കം 20,000 രൂപ, നോൺ എസി 15,000 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. രാഷ്ട്രീയ പാർട്ടികൾ, അംഗീകൃത സംഘടനകൾ, ക്ലബ്ബുകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവയ്ക്കും നിരക്കിൽ ഇളവുകളുണ്ട്. പട്ടികജാതി വർഗവിഭാഗം, ആശ്രയ കുടുംബം, അംഗപരിമിത വിഭാഗം, അതിദരിദ്ര വിഭാഗം എന്നിവയിൽ ഉൾപ്പെടുന്നവർക്ക് വിവാഹാവശ്യത്തിന് നിരക്കിൽ ഇളവ് ലഭിക്കും. 2020-ൽ ചുമതലയേറ്റ ഈ ഭരണസമിതിക്ക് എല്ലാവർക്കും ആശ്രയിക്കാൻ കഴിയുന്ന നിരക്കിലും ആധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തിയാക്കി നാടിനു സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഒരു നഗരസഭയുടെ പരിധിയിൽ പാർപ്പിട പ്രശ്നങ്ങൾ പരിഹരിച്ച സംസ്ഥാനത്തെ നമ്പർ 1 നഗരസഭയാണ് നമ്മുടെ നിന്ന് നമുക്ക് നെഞ്ച് ഉയർത്തി പറയാൻ വേണ്ടി. സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനമാണ് നമുക്ക്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രഥമ പരിഗണനയിൽപ്പെടുന്ന ഒന്നാണ് എല്ലാവർക്കും വീട് എന്നുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ പരമാവധി ആളുകൾക്ക് വീടെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അത് ഒറ്റയടിക്കുണ്ടായ നേട്ടമോ അല്ലെങ്കിൽ ഈ കൗൺസിൽ വന്ന് നേടിയ നേട്ടമോ എന്നല്ല.
ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ, സ്ഥിരസമിതി അധ്യക്ഷ അമ്പിളി മനോജ്, മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, ജാൻസി, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നച്ചിയിൽ, പ്രതിപക്ഷ അംഗം പച്ചീരി ഫാറൂഖ്, councillor Husaina Nasar, V Rameshan, Sudhakumari, K T Premalatha, Nishi Anilraj, P P Vasudevan, C Divakaran, E Rajesh, K Subramanian, P T S Moosu, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വേഗറാണിയായി തിരഞ്ഞെടുത്ത ആർദ്രയെയും മറ്റു ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. News desk, Valluvanad news.